Mundakayam C M S L P സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. P T A president Ebison K ഗോപിയുടെ അധ്യക്ഷതയിൽ കൂടിയ പരിപാടിയിൽ സ്കൂൾ ലീഡർ അബിയ ഷൈജുവിനും അസിസ്റ്റന്റ് സ്കൂൾ ലീഡർ എമ വർക്കിക്കും ഔഷധക്കഞ്ഞി നൽകിക്കൊണ്ട് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇഷ്ടമുള്ളത് ചിക്കനാണ്, ബിരിയാണിയാണ്, ഇപ്പൊ എന്താ കുഴിമന്തി. യാത്ര പോകുമ്പോൾ എന്താ കുടിക്കാനായിട്ട് അമ്മയോടും അച്ഛനോടും വഴക്കുണ്ടാക്കും മേടിക്കുന്നേ? മാ ഫ്രൂട്ടി അല്ലേ? അതൊക്കെ എത്ര നാൾ മുൻപ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് ഒരുപാട് രാസവസ്തുക്കളുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ വല്ലതും കേൾക്കുവോ? ലേസ് അല്ലേ കയ്യിലുള്ളൊരു പാക്കറ്റ് അല്ലേ? അഞ്ചു രൂപ മേടിക്കുകയല്ലേ, പത്ത് രൂപ മേടിക്കുകയല്ലേ? അപ്പൊ ലേസ് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും രുചിയുള്ള ആഹാരമാണ് ആവശ്യപ്പെടുന്നത്. പക്ഷെ അത് നമുക്ക് ദോഷകരമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ വീടുകളിലും ഇപ്പൊ രോഗികളുണ്ട്. അച്ഛനും അമ്മയൊക്കെ രാവിലെ കാണുകയല്ലേ ഗുളിക കഴിക്കുന്നത്, ഇല്ലേ? പ്രഷറോ ഷുഗറോ വെല്ലിച്ചനോ വെല്ലുമ്മയ്ക്കോ ഒക്കെ ഇല്ലേ? ക്യാൻസർ വലിയ രോഗമല്ലേ? അപ്പൊ അതൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാ? നമ്മുടെ ആഹാര രീതി കൊണ്ടാണ്. ആ ആഹാര രീതി നല്ലതെന്താണ് എന്ന് മനസ്സിലാക്കി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ആഹാരം കഴിക്കണം.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് മഞ്ജുഷ തോമസ് സ്വാഗതം ആശംസിച്ചു. മുണ്ടക്കയത്തെ പ്രമുഖ ആയുർവേദ ഡോക്ടറായ അനിയൻ ശ്രീവിലാസം ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് സന്ദേശം നൽകി.
അതിനുശേഷം സി എം എസ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വരെ പഠിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ആയുർവേദ കോളേജിൽ പോയി പഠിക്കുകയായിരുന്നു. ഈ സ്കൂളിലെ അന്ന് ഇതുപോലെ ഇപ്പോൾ ഇടുന്ന പോലെ യൂണിഫോമോ ഔഷധക്കഞ്ഞിയോ അങ്ങനെയുള്ള സംരംഭങ്ങളൊന്നും ഇല്ലായിരുന്നു. വെറുതെ രാവിലെ വരിക, പഠിക്കുക, പഠിച്ചോ ഇല്ലയോ എന്നറിയാനായിട്ട് സ്കൂളിലൊരു ബുക്കുണ്ട്. ആ ബുക്ക് നോക്കി അച്ഛനെ കൊണ്ടോ അല്ലെ രക്ഷകർത്താവിനെ കൊണ്ടോ ഒപ്പിടിയിച്ചോണ്ട് വരണം, വീട്ടിൽ വന്നാൽ പഠിക്കുമോ ഇല്ലയോ എന്നറിയാൻ. അപ്പം ശിക്ഷ കിട്ടുന്നത് രണ്ടിടത്തുനിന്നും കിട്ടാൻ സാധ്യതയുണ്ട് പഠിക്കാത്തവർക്ക്. പഠിക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും സ്കൂള് അക്ഷരമുത്തശ്ശി എന്ന് പറയുന്ന സ്കൂളിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കുട്ടികളുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശക്തിക്കും കുട്ടികളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയൊക്കെ കൂട്ടാനും ഒക്കെയുള്ള ഔഷധക്കഞ്ഞി സേവയാണ് നടക്കുന്നത്. ഈ സ്കൂളിലെ.
ഔഷധക്കഞ്ഞി എന്നത് ഔഷധ സസ്യങ്ങളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും സവിശേഷമായ സംയോജനമാണ്. പ്രധാനമായും കർക്കടക മാസത്തിലാണ് ഔഷധക്കഞ്ഞി കുടിക്കുന്നത്. ശരീരത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നതിനും വിഷവിമുക്തമാക്കുന്നതിനും എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും അനുയോജ്യമായ ഒരു ഭക്ഷണമാണ് ഔഷധക്കഞ്ഞി. മഴക്കാല പനിയെ അകറ്റി നിർത്തുവാനും ദഹനത്തിനും അത് വളരെ സഹായകരമാണ്. പി ടി എ സെക്രട്ടറിമാരായ സ്മിത ഫിലിപ്പോസ്, മുഹമ്മദ് അനസ്, M P T A secretary Nandu rose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും കൗൺസിൽ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.